ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീണ്ടും ഗ്രാനി ആൻഡ് ചാപ്റ്റർ ടു ആയിട്ടാണ്. ഗൈസ്, നമ്മൾ വീണ്ടും നമ്മൾ അപ്പാപ്പനായിട്ട് മാത്രമാണ് കളിക്കുന്നത്. ഇല്ല ഇല്ല ഇല്ലെങ്കിൽ നമ്മൾ ഗ്രാനി ആക്കും. പാപ്പൻ. ഓക്കെ ഓക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് നമ്മൾ. അപ്പാപ്പ നമ്മൾ ഇപ്രാവശ്യം മൂഞ്ചിക്കത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ. വെപ്പൺ കിട്ടിയ പിന്നെ ഗൈസ് നമ്മൾ മാസമാണ്. പിന്നെ അപ്പാപ്പനെ നമ്മളിട്ട് പൂശും. ഡേ വൺ ഗൈസ്, ഞാൻ അപ്പാപ്പനെ തന്നെ ഇട്ട്, എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, നമ്മൾ എണീറ്റിട്ടുണ്ട്. ഇനി വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ ബാക്കി കാര്യം. ഗൈസ്, വീണ്ടും മറ്റേ മാപ്പാണെങ്കിൽ പൊളിക്കും ഗൈസ്. നമ്മൾക്ക് രണ്ട് പ്രാവശ്യം അതേ മാപ്പ് തന്നെ വന്നായിരുന്നു. അപ്പാപ്പാ ഗൈസ്, അപ്പാപ്പനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോലെ കാണുന്നില്ല. അപ്പാപ്പൻ ഇപ്പം നമ്മുടെ മുമ്പിൽ വരും. അമ്മ അപ്പാപ്പൻ, ഞാൻ പറഞ്ഞില്ല ഗൈസ്, അപ്പാപ്പൻ ബുദ്ധിമാനാ. ഏ ഒന്നുമില്ല. അയ്യോ, അപ്പാപ്പൻ വീണ്ടും വരുന്നുണ്ട്. കാലം മാറാൻ പോകുന്നില്ല. ഓക്കെ ഗൈസ്, പോയിട്ടുണ്ട്. ആ പാട്ട് നിന്നിട്ടുണ്ട്. എടാ അപ്പനിക്ക് കിട്ടടാ. അപ്പാപ്പൻ തിരി ചിരിക്കുന്നുണ്ട്. നാം കൊലച്ചിരിയാ മിക്കവാറും. ഓക്കെ ഗൈസ്, ആഞ്ജനേയ സ്വാമി. ആ ഓറഞ്ച് അതാ മാപ്പല്ല ഈശ്വര. ഗൈസ്, അപ്പാപ്പൻ എന്നെ കടിക്കും ഗൈസ്. എനിക്ക് പേടിയാ, അപ്പാപ്പൻ എന്നെ കടിക്കും.
കേട്ടോ, ഒറ്റ
ഓ, കാലൻ അവിടെ ഇല്ല.
സാധനം കഴിക്കുന്നുണ്ടോ?
അപ്പാപ്പൻ താഴെ ഗൈസ് മണിയടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എടേ, എനിക്കൊരു സംശയം, ഇത് ആ മാപ്പ് തന്നെയാണോ? ആണെങ്കിൽ അപ്പാപ്പൻ്റെ കാറ്റ് പോയി ഗൈസ്, അത്രേ ഉള്ളൂ. ഓടാ ഓ എടാ, ഇതെന്ത് ലക്ക്, അതാ മാപ്പ് തന്നെ ഗൈസ്. വീണ്ടും ഗണ്ണ് കിട്ടി. അപ്പാപ്പ ഓടി വാ. അപ്പാപ്പൻ ഗണ്ണ് കിട്ടി. ശേ ഗൈസ്, നമ്മൾ ലക്കി നമ്മൾ ലക്കിയ ഗൈസ്. വീണ്ടും ആ മാപ്പ് തന്നെ. അപ്പാപ്പോ അടിക്കല്ലേ അമ്മ. അപ്പാപ്പൻ അപ്പാപ്പ. ഓക്കെ, നമ്മളാ അപ്പാപ്പനെ ഡാൻസ് കളിപ്പിച്ചിട്ടുണ്ട്. പാപ്പാ കീങ്ങന്നേ, ഞാൻ പാപ്പൻ പഠിച്ചു തരാം ഗൈസ്. നമുക്ക് ഇപ്രാവശ്യം വേഗം എസ്കേപ്പ് ചെയ്യണം ഗൈസ്. നമുക്ക് എല്ലാ സാധനം എവിടെയൊക്കെ ഇരിക്കുന്ന അറിയാം. വഴി മാറും മുണ്ടക്കൽ ശേഖര. നമ്മുടെ door handle door handle padlock, പിന്നെ മറ്റേ കട്ടിംഗ് പ്ലെയർ, ഇതൊക്കെയാണ് ഗൈസ് നമുക്ക് വേണ്ടേ.
ഫുഡ് വേണം.
ഗൈസ്. അപ്പാപ്പൻ അപ്രത്യക്ഷം ആവും, നമ്മൾ മൂഞ്ചും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഗൈസ്, നമുക്ക് അത്രേ ഉള്ളൂ
കാര്യങ്ങൾ വരാനൊന്നുമില്ല.
ഗൈസ്. നമ്മൾ ലക്കി എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ലക്കി ഗൈസ്. ഇതുപോലൊരു ലക്കി എൻ്റെ ജീവിതത്തിൽ കയറുന്നില്ല ഗൈസ്. നമുക്ക് കട്ടൻ ക്ലിയർ, ശേ കട്ടൻ ക്ലിയർ, ആ കട്ടൻ ക്ലിയർ അത് തന്നെ കട്ടൻ ക്ലിയർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കറണ്ട് കളയാം
അതെങ്ങനെ പോയെന്ന് അറിയത്തില്ല. മൊത്തത്തിൽ
ഗൈസ്. നമുക്ക് ഹാൻഡ് വീൽ കിട്ടിയിട്ടുണ്ട്. താഴെ പോ, താഴെ ഞാനല്ല, ആ ഫസ്റ്റ് നല്ല ഉന്നം, താഴെ പോടാ.
ബാലൻസ് കാണിച്ചു. പക്ഷെ
ഓക്കെ ഗൈസ്, നമുക്ക് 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 ഇവിടെ ഇവിടെ നമുക്ക് വെപ്പൺ കിട്ടും, നമുക്കത് എല്ലാവർക്കും അറിയാം.
ആ ഗൂഗിൾ പ്ലേ കെട്ടിയന്റെ ഗൂഗിൾ ആ കാർഡ് എവിടെയോ ഗൂഗിൾ പ്ലേയില്
ഗുഡ് ജോബ്. ഈശ്വര, അപ്പാപ്പ ജനിക്കരുത്. ആ ജനിച്ചില്ല ഗൈസ്.
നീ അതെ രക്ഷപ്പെട്ട. ഞാൻ ഗൂഗിൾ പ്ലേ ഓഫ് ആക്കിയിട്ടിരുന്നതാ. അത് എന്നാ പറ്റുന്നു
അപ്പാപ്പ നമ്മുടെ അണ്ണാക്കി ചിലപ്പോൾ സ്പോൺ ആവും, അതാ കഷ്ടം. കഴിഞ്ഞ പ്രാവശ്യം അണ്ണാക്കി സ്പോൺ ആയതാണ് കിട്ടിയത്. ഇതൊക്കെ അപ്പാപ്പനെ കൊല്ലാം, ഇല്ലെങ്കിൽ ഗൈസ് നമുക്ക് പണി പാളും. നമുക്കപ്പോൾ ഒന്ന് ഓർത്തെടുക്കാം ഗൈസ് ഇനി എന്നാക്കെ വേണ്ടതെന്ന്. നമുക്ക് എടേ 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 നമുക്കെല്ലാം കിട്ടി. എടി ഇപ്പോഴേ എസ്കേപ്പാ. എടാ വീഡിയോ ലെങ്ത്ത് കുറഞ്ഞടാ ഗൈസ്, നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കുറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം നല്ലപോലെ ലെങ്ത്ത് കുറഞ്ഞ്. നമ്മൾ നേരത്തെ മാപ്പ്, ഇത് മൂന്നാമത്തെ മാപ്പായി. അപ്പാപ്പ ഇവിടെ അങ്ങനെ സ്പോണായ ഞാൻ എടുത്തെറിയും ഗൈസ്, ഉറപ്പാ.
അതൊക്കെ ബോറാ. ഞങ്ങൾ എല്ലാം കൂടെ
ഓക്കെ ഗൈസ്, ഇവിടെ ആരുമില്ലെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ പോയാൽ നമ്മൾ നേരത്തെ അപ്പാപ്പൻ ഇവിടെ ഇങ്ങനെ പാത്തിരിക്കുകയാണ് ഗൈസ്. ഞാൻ ആ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഇടയിലൊന്ന് കാല് കണ്ടത്. ഈ ഒരു ഇടയിൽ ഞാൻ കാല് കണ്ടത് ഗൈസ്. ഞാൻ ആ വീ അപ്പാപ്പല്ല, ഞാൻ ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് അപ്പാപ്പൻ ഇങ്ങനെ പാത്തിരിക്കുമായിരുന്നു. അതിന് പ്ലാനാണോ അപ്പാപ്പൻ്റെ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, നമ്മുടെ അപ്പാപ്പൻ അത്രയ്ക്കും ബുദ്ധിയൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇവിടെ അങ്ങനെ അപ്പാപ്പനെ കാണുന്നില്ല. പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ താഴെ ഇറങ്ങിപ്പോയാൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, സ്വാഭാവികം.
നമുക്കറിയത്തില്ല. അവരോട് കയറി ചോദിച്ചു, വണ്ടി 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 അപ്പുറത്ത് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
അയ്യോ അപ്പാപ്പ വായോ, ഞാൻ എസ്കേപ്പായി ഗൈസ്. നമുക്ക് ശരിക്കും വേണ്ട ഡോർ ഹാൻഡിലിന് കറണ്ട് ഓഫ് ചെയ്ത് ഹാൻഡ് വീൽ അവിടെ കിടപ്പുണ്ട്, പാഡ്ലോക്ക്. ശരിക്കും നമ്മൾ എസ്കേപ്പ് ചെയ്യായി ഗൈസ്. പക്ഷെ വീഡിയോയുടെ ലെങ്ത് കുറഞ്ഞ് എനിക്ക് വിഷമകരമായ കാര്യമാണ് ഗൈസ്. പതിമൂന്ന് പത്ത് എനിക്ക് ടൈം കറക്റ്റ് കാണാൻ പറ്റത്തില്ല ഗൈസ്. ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ എനിക്ക് അപ്ലോഡ് ആർപ്പിച്ചേട്ടാ. ഭാരത് മാതാ കി ജയ്.
ഗൈസ്. അപ്പാപ്പൻ്റെ കറക്റ്റ് പാർട്ടിട്ടാ ഗൈസ് കൊണ്ടേക്കുന്നത്. ഏതാ ഉന്നം? അപ്പാപ്പനെ അടിച്ചോടെ ഉറക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് എസ്കേപ്പ് ചെയ്യാം. Here we go. ഹോയ് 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 ഹോയ്. വഴി മാറാ മുണ്ടക്കൽ ശേഖര.
എനിക്ക് ഗൂഗിൾ പേ ഇല്ല.
പിന്നെങ്ങനെയാ പോയേക്കുന്നെ?
ഹോയ് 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 ഹോയ്
പ്ലേ ഇല്ലെങ്കി പോവത്തില്ല. ആരാ
ഹോയ് ഹോയ് ഹോയ്. ഞാൻ ചെയ്തിട്ടില്ല. ഹോയ് ഹോയ് ഹോയ്
ഏത്?
ആരാ ആരാ കണക്ട് ചെയ്തേക്കുന്ന ആരുടെയാ?
ഹോയ്.
കൊടുത്തിട്ടില്ല. ഇവന്റെ ഗൂഗിൾ പേ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം.
കൂടുതൽ ആപ്പ് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും അതിനകത്ത് ഏതാ പോയെന്ന്.
ആപ്പില്ല, ആപ്പില്ല എന്നല്ലേ പറഞ്ഞു. ഗൂഗിൾ പേ ഇല്ല,
ഞാൻ ഗൂഗിൾ പേ യൂസ് ചെയ്യാറില്ല.
ആ ഗൈസ്, നമുക്ക് ക്രോബാറും കൂടെ വേണം. മണ്ടക്കൊന്ന് ക്രോബാറും കൊടുത്തോണ്ട് വരാം
ഗൂഗിളുണ്ട്. ഗൂഗിളിൽ നിന്ന് എങ്ങനെ ഗൂഗിൾ പേ വഴി കണക്ട് ചെയ്യുന്നത്?
ഗൈസ്. നമുക്ക് ക്രോബാർ നമുക്ക് മണ്ടക്കൊന്ന് കൊടുത്തോണ്ട് വരാം. ക്രോബാറും നമുക്ക് ആവശ്യമുണ്ട്.
എൻ്റെ അക്കൗണ്ട്, എൻ്റെ അക്കൗണ്ടിൻ്റെ ഇത്, എൻ്റെ അക്കൗണ്ടിൻ്റെ കാർഡ് ഇല്ലാതെ എൻ്റെ അക്കൗണ്ടിൽ ഇപ്പം കാണിച്ചല്ലോ.
ആ ഫോൺ എന്തേ? ആ ഫോൺ എന്തേ?
ഇതെന്താ ഗൈസ്, നമ്മൾ ആ റൂമിൽ കയറുമ്പോൾ മാത്രം ഒരു ഇത് എന്നുവെച്ചാൽ ഒരു കാറ്റ് നമ്മുടെ ചെവിയിലോട്ട് കാറ്റടിക്കാൻ സൗണ്ട് വരത്തില്ല.
നമ്മുടെ വേറെ ആരുടെയും
പക്ഷേ നമ്മൾ ആ ഈ റൂം ഈ പക്ഷെ ആ റൂമിലോട്ട് കയറുമ്പോൾ കാറ്റിൻ്റെ സൗണ്ട് കേൾക്കത്തില്ല ഗൈസ്. ഒരു മറ്റേ ഒരു രാത്രി ഒരു ഇരുട്ടിൻ്റെ സൗണ്ടില്ലേ, ആ ഒരു സൗണ്ടാണ് ഗൈസ്.
അണ്ടറിൽ അണ്ടർ എയ്റ്റീൻ പരിപാടിയൊക്കെയുണ്ട്.
ഇതെന്താ മറിമായം?
അതാണ് ചിലപ്പോ എന്റെ പെർമിഷൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു
ആ ഗൈസ്, എന്താണെന്ന് എനിക്കറിയില്ല
പോയതല്ലേ, അപ്പൊ പെർമിഷൻ ചോദിക്കുന്നതല്ലേ?
ഗൈസ്. എന്നാലും നമ്മൾ ഇത്രയും വീഡിയോ ലെങ്ത്ത് ഞാൻ അമ്മാമ്മയുടെ മോൻ.
അല്ല, എന്റെ അക്കൗണ്ട് കിടപ്പുണ്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എസ്കേപ്പ് ആകാൻ പോവാണ്. അപ്പാപ്പാ ഭാരത് മാതാ കീ ജയ്. ഗൈസ്, നമ്മുടെ വീഡിയോ നല്ലപോലെ ലെങ്ത്ത് കുറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടു, അത് മതി. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒന്ന് ഇത്രേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഒന്ന് അടുത്ത വീഡിയോയിലേക്ക് കാണാം ഗൈസ്. Bye bye.
Google പേ എന്നല്ലേ പോയിരിക്കുന്നത്?